ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനന്തു അമ്മയെയും മറ്റുള്ളവരെയും ഒക്കെ വിളിച്ചു വരുത്തി. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ, അമ്മയോട് എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ രാജി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി അവൾക്ക് വല്ല ഗർഭം ഉണ്ടാക്കിയിട്ടാണോ ഇവന്റെ ഈ കളി? ഇവന്റെ നാണം കണ്ടിട്ട് അത് തന്നെയാണെന്നാണ് തോന്നുന്നത്. അമ്മ അപ്പോൾ അത് കേട്ടിട്ട് പറയാണ്, എന്താ കാര്യമെന്ന് വെച്ചാൽ അത് പറ. അമ്മേ, നമ്മളൊരു ട്രാവൽസൊക്കെ തുടങ്ങിയിട്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6-7 മാസം കഴിഞ്ഞില്ലേ? ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് നമുക്ക്, അപ്പോഴത്തേക്കും അമ്മ പറയാണ്, രുക്മിണി, അറിയാടാ, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നീ ഇതുപോലെ വന്ന് നിൽക്കുമെന്നും എനിക്കറിയായിരുന്നു. അതേപ്പം വേണ്ടേ, ട്രാവൽസ് നടത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ കേട്ട് ഇന്ദു വിഷമത്തോടെ ദൂരെ നിന്നിട്ട് നോക്കുകയാണ്. നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോൾ അതൊന്ന് നേരെയാക്കണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെയല്ലേ നീ പറയാൻ പോകുന്നത്? എന്റെ അമ്മയെ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചിന്തിച്ചു കൂട്ടരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയ ഭ്രാന്ത് പിടിക്കും അമ്മേ. ഞാൻ പറയാൻ പോകുന്ന കാര്യം അമ്മ ആദ്യം ഒന്ന് കേൾക്ക്. വേറെ എന്താ ഇപ്പോൾ പറയാനുള്ളേ? വേഗം ഒന്ന് പറഞ്ഞു തുലക്ക്. അമ്മ കേൾക്കാൻ തയ്യാറാണോ? ആ, നീ പറ. വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 6-7 മാസത്തിൽ കൂടുതലായില്ലേ അമ്മേ? അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്ന് അതിൽ നിന്നും ഒരു ഭാഗം വണ്ടിയുടെ ഡ്യൂ അടക്കാനായിട്ട് ഞാൻ നേരത്തെ മാറ്റിവെച്ചു. കുടുംബത്തിന്റെ ചെലവിന് വേറൊരു ഭാഗം മാറ്റിവെച്ചു. എല്ലാം കഴിഞ്ഞ് കുറേശ്ശെ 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 കുറേശ്ശെയായിട്ട് ഞാനിവളും ചേർത്ത് വെച്ച് തുകയായിട്ടുണ്ട്. അമ്മ ഈ കുരുവി കൂട് വെക്കുന്നത് കണ്ടിട്ടില്ലേ? ഓരോരോ ചുള്ളിക്കൊമ്പുകളായിട്ട് ഓരോന്നും കൊണ്ടുവന്ന് മരത്തിന്റെ മുകളിൽ അടുക്കി വെച്ച് വലിയ എഞ്ചിനീയറിങ് വർക്കാണ് അവർ ചെയ്യുന്നത്. അതേപോലെ ഞങ്ങളും കുറച്ച് എമൗണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള ആ എമൗണ്ട് കൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് നമുക്കറിയണ്ടേ? അമ്മ അത് കേട്ട് രാജിയെ തിരിഞ്ഞു നോക്കുകയാണ്. ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ പോകുന്നു. അത് കേട്ട് രുക്മിണി ആകെ ഞെട്ടി. കയ്യിലിരുന്ന പാത്രം പോലും താഴെ വീണുപോയി. മോനെ മോനെ അനന്തു, പറയുന്നതൊക്കെ നേരാണോടാ? അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മോനെ അശേഷം വിശ്വാസം ഇല്ലല്ലേ? അമ്മയാണ് സത്യം. ഇനി നമ്മളിങ്ങനെ വാടക വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല. ലോണും എടുക്കേണ്ടതില്ല, നമുക്കൊരു കടവും ഇല്ല. കയ്യിലുള്ള കാശ് കൊണ്ട് ഒരു 5 സെൻറ്റ് വാങ്ങിച്ചിടാമേ. രുക്മിണി അത് കേട്ട് സന്തോഷത്തോടെ മകനെ കെട്ടിപ്പിടിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ അനന്തു വീണ്ടും പറയാണ്, അമ്മയ്ക്കൊരു കാര്യം അറിയോ? ഞാനിങ്ങനെ ഒരു 2-3 സ്ഥലമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. ആ നീ കേട്ടില്ലേ? എന്നാൽ ഞാൻ മാത്രം അത് കണ്ടതുകൊണ്ടായില്ലല്ലോ. അമ്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ഈ വീട് വെക്കുന്നത്. അപ്പോൾ അമ്മ കാണണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെടണ്ടേ? ഇപ്പോൾ എന്താ ചെയ്യാന്നറിയോ? നമ്മളെല്ലാവരും കൂടി ആ സ്ഥലം ഒന്ന് കാണാൻ പോകുന്നു. അമ്മ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലമില്ലേ, അടുത്ത സെക്കൻഡ് നമ്മൾ വാങ്ങിക്കുന്നു. പിന്നെ നമ്മൾ അവിടെ ഒരു വീട് വെക്കുന്നു. എന്നിട്ട് ആ ഉമ്മറത്ത് ഒരു ചാര് കസേരയിട്ടിട്ട് എന്റെ അമ്മയെ ഞാൻ അവിടെ ഇരുത്തുന്നു. അതുപോലെ നീ പറയുന്നതൊക്കെ നേരാണോടാ? അത് കൊള്ളാലോ, ഞാനെന്തിനാ നുണ പറയുന്നേ?
സത്യമായിട്ടും ഒരു സ്ഥലമൊക്കെ വാങ്ങാനുള്ള കാശൊക്കെ നമ്മുടെ കയ്യിലുണ്ടോടാ മോനെ? അതേമ്മേ, അമ്മയുടെ മോനല്ലേ പറയുന്നേ. എൻ്റെ കർത്താവേ നീ കാത്തോ. മോനെ അനന്തു അനന്തു എന്ന് വിളിച്ച് രുക്മിണി അവനെ കെട്ടിപ്പിടിക്കുകയാണ്. മതിയടാ അമ്മയ്ക്ക്, ഇനി മരിച്ചാലും കുഴപ്പമില്ല. എൻ്റെ മോനെന്നെ തോൽപ്പിക്കില്ല നീ അമ്മയ്ക്ക് അറിയായിരുന്നടാ. കണ്ടല്ലോ, കണ്ടില്ലേ രാജി എൻ്റെ മോൻ ചെയ്തത്? കണ്ടില്ലേ രാജി, എനിക്കറിയായിരുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞു അനന്തു. മതിയമ്മേ, എനിക്കിത് മതിയടാ. ഇതിനൊക്കെ ആരെങ്കിലും കരയുമോ? വാ എന്ന് പറഞ്ഞവൻ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്താണ്. അമ്മ ആഗ്രഹിച്ചതൊക്കെ നടത്തിത്തരാനല്ലേ ഈ മോനിവിടെ നിൽക്കുന്നത്. കരയല്ലേ അമ്മ? പിന്നെ കാണിക്കുന്നത് ബെഡ്റൂമിൽ ഇന്ദു ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ അവിടെ അനന്ത് പോയിട്ട്, ഹാ ഇന്ദു കമ്മിയർ, എന്താ കാര്യം അനന്തു? കമ്മിയർ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാന്നല്ലാതെ. അനന്തു ഞാൻ ഈ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. വാ ഇങ്ങോട്ട്. എന്താ അനന്തു, എന്താ കാര്യം? നാളെ രാവിലെ 10 മണിക്ക് സ്ഥലം കാണാനായിട്ട് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക. അതിനെന്താ, പോയേക്കാം. അനന്തു അത് അമ്മയോട് പറയുന്ന സമയത്ത് ഞാൻ കേട്ടിരുന്നു. ഓഹോ, എന്നാൽ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? നീയായിരുന്നു. ഞാനോ? അനന്തു എന്തൊക്കെയാ പറയുന്നത്? അനന്തുവിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായത്. അനന്തു കഷ്ടപ്പെട്ടുണ്ടാക്കിയ വരുമാനത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വെച്ച് ഇന്ന് ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കാനുള്ളതായി. ഇതിനിപ്പോൾ ഞാനെന്ത് ചെയ്തു എന്നാ? അനന്തു ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാ നീ ഇല്ലായിരുന്നെങ്കിൽ ഞാനിത് വല്ലതും ചെയ്യായിരുന്നോ? നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ലോൺ എടുത്തതും വണ്ടി വാങ്ങിയതും ട്രാവൽസ് തുടങ്ങിയതും. നീ തന്ന ധൈര്യം കൊണ്ട് മാത്രം എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റിയെന്ന്. ഓരോ പുരുഷൻ്റെയും വിജയത്തിന് പിന്നിൽ ഓരോ പെണ്ണുണ്ടാവും എന്നല്ലേ പറയാറ്. ഞാനാണെന്നായിരിക്കും. നീ ഇല്ലാതിരുന്നെങ്കിൽ പിന്നെ ഇപ്പോൾ എന്തായേനെ എന്തായേനെ? ഞാനിപ്പോഴും ഓട്ടോ തന്നെ ഓടിച്ചു നടന്നേനെ. ഇപ്പോൾ ഉണ്ടല്ലോ രുക്മിണി ട്രാവൽസ് എന്ന് പേര്. അത് പിന്നെ എൻ്റെ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ്. അല്ല, അത് തുടങ്ങിയത് എങ്ങനെയായിരുന്നു? രുക്മിണി ട്രാവൽസിൻ്റെ പുറകിൽ ആരായിരുന്നു? ആരായിരുന്നു? നീയല്ലേ? ആണോ അനന്തു? ആണോ എന്ന് ചോദിക്കരുത്, നീ തന്നെ. അനന്തു ഇന്ദുവിനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഉള്ളതൊക്കെ മതിയെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിയേനെ. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ വെച്ചടി കേട്ടായിരുന്നു എനിക്ക്. ഇന്ദു അതൊക്കെ കേട്ട് സന്തോഷത്തോടെ ചിരിക്കുക. ഓ അത് ഒന്നുമില്ല, നമ്മളെ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് കുറച്ച് ഓവർ ഇമോഷണൽ ആവുകയും ഇപ്പോൾ ഇതിനിടയിൽ ഒന്നും വേണ്ട നോക്കാം എന്ന് പറഞ്ഞ് നമ്മളതൊക്കെ മാറ്റിവെച്ചു. എന്നാൽ ഇപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? നിൻ്റെ ഈ കയ്യിൽ പിടിച്ച് ഒരു ഉമ്മ ഞാൻ തന്നോട്ടെ എന്ന് ചോദിച്ചാൽ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഒരു ഉമ്മ പോലും ഭാര്യയ്ക്ക് കൊടുക്കാത്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉണ്ടാവൂ. ആനന്ദുവിൻ്റെ സംസാരം കേട്ട് ഇന്ദു ചിരിച്ചുകൊണ്ട് കളിയാക്കുകയാണ്. ഇപ്പം ഞാൻ ഒരു ഉമ്മ തന്നോട്ടെ?
അപ്പോൾ അനന്തു അവളുടെ ചിരി കണ്ടിട്ട് പറയാണ്, അതെന്താ എനിക്കൊന്നും പറയാൻ പറ്റൂലേ? എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ? ഞാൻ എന്താ കല്ലുകൊണ്ടുണ്ടാക്കിയതാ? എന്തോ ഒരു ഉമ്മ തന്നോട്ടെ. ഓഹോ, മൗനം സമ്മതമാണ് എന്നാണല്ലോ പ്രമാണം. അനന്തു ഇന്ദുവിന്റെ കയ്യിൽ ഒരു ഉമ്മ കൊടുത്തു. ഇന്ദു നാണത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ അനന്തു വിളിക്കുകയാണ്, ഇന്ദു ലവ് you. എന്റെ ദേഹത്ത് ചാഞ്ഞിരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇന്ദു പതിയെ നോക്കാണ് വാതിൽ ചാരിയോ എന്ന്. അപ്പോൾ അനന്തു പറയണ, ആ വാതിലൊക്കെ ചാരിനി. അതിനുശേഷം ഇന്ദു അനന്തുവിന്റെ ദേഹത്ത് ചാരി കിടക്കുകയാണ്. ഓക്കെ, ദേവതമാർ ഉണ്ട് എന്ന് പറയാറില്ലേ? അത് ഒരു കെട്ടുകഥയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാ ഇപ്പം മനസ്സിലായി, ദേവതയുണ്ടെന്നേ. അത് നീ തന്നെ. ഞാനോ? നീയല്ലാണ്ട്. പിന്നെ സ്ഥലത്തിന്റെ ആൾ വന്നിട്ട് അവിടെ ഇരിപ്പുണ്ട്. അയാൾ പറയാണ്, ഇപ്പോൾ എത്ര നേരമായിട്ട് കാത്തു നിൽക്കുന്നു. അപ്പോഴാണ് അവിടേക്കൊരു കാറ് വന്നത്. അപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന അയാൾ പറയാണ്, അതാ കാറ് വരുന്നുണ്ട്, വന്നെന്ന് തോന്നുന്നു അവർ. മോനെ ഇതേ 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 ഇവിടെ, ആ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോരേ. രമേശ നീ പോയിക്കോ, ഞാൻ പിറകെ വന്നോളാം. ശരി ചേട്ടാ. ആ വാ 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 വാ, നോക്കി വരണേ. ആ അനന്തു നോക്കിയിട്ട്, ഇന്ദു സൂക്ഷിച്ചിട്ട്. ആ ഇത് അവിടുത്തെ കാർണോർ തന്നെയാ. ആ ഇത് കാർണോർ തന്നെ, സൂക്ഷിച്ചിട്ട് വാ മോളെ. ആ നമസ്കാരം മോളെ. നമസ്കാരം. ആ ദേ അമ്മേ, ചുറ്റും ഒന്ന് നോക്കിയേ, 2 വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല വീടായിരിക്കും. മോനെ ദാ ഇവിടെ, ഇങ്ങോട്ടേക്ക് ഇറക്കിക്കോ വണ്ടി. എന്നിട്ട് പറയാണ്, രമേശ നീ പോയിക്കോ, ഞാൻ വയ്യ വന്നോളാം. അമ്മേ ഇതാണ് സ്ഥലം. 2 വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട് വരും. അമ്മേ ഇവിടെയൊക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മളെടുത്തതിന് ശേഷം ഇവിടെ വീണ്ടും കുറേ വീട് വരും. ഇവിടെ എങ്ങനെയുണ്ട് അമ്മേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? എടാ മോനെ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായടാ, നല്ല സ്ഥലമാടാ. അപ്പോഴാണ് അതിന്റെ ഓണർ എത്തിയത്. ആ ആ വരുന്നതാണ് അമ്മേ ഇതിന്റെ ഓണർ. ആ വേമ്പ എന്ന് പറയണ അനന്തു. ഓണർ വന്നിട്ട് ചോദിക്കുകയാണ്, സ്ഥലമൊക്കെ ഇഷ്ടമായല്ലോ? അത് കേട്ട് രുക്മിണി, ആ നല്ല ഇഷ്ടമായി. ഈ സ്ഥലം വാങ്ങിച്ചിട്ട് എനിക്ക് നല്ലതേ വന്നിട്ടുള്ളൂ. ചില സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നങ്ങളായിരിക്കുമല്ലോ. എന്നാൽ പിന്നെ നമുക്ക് അഡ്വാൻസൊക്കെ തന്ന്. അപ്പോൾ അയാൾ പറയാണ്, ആ എന്നാൽ ആയിക്കോട്ടെ, 10,000 രൂപയുണ്ടെങ്കിൽ അത് തന്നേക്ക്. ആ ശരി. ആ ഇതാ ഏട്ടാ 10,000 രൂപയുണ്ട്, നന്നായി വരട്ടെ. രുക്മിണിയും ആ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം നല്ല രീതിയിൽ നടത്തി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ പിന്നെ ബാക്കി തുക നാളെ തന്നാൽ മതി, 10 മണിയാകുമ്പോഴേക്കും രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോ. രുക്മിണി പിറ്റേന്ന് വന്നിട്ട് പറയാണ്, അല്ല മോനെ, നമ്മളിപ്പോൾ എത്തിയിട്ടൊരു കുറച്ച് സമയമായല്ലോ, ഇതിന്റെ ഉടമസ്ഥനെ ഇതുവരെ കണ്ടില്ലല്ലോ. ആ വരൂ അമ്മേ. അനന്തു വിളിക്കുന്ന സമയത്ത് അങ്ങേര് കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ രുക്മിണി ചോദിക്കുകയാണ്, എന്താ മോനെ പറ്റിയത്? അങ്ങേര് കോൾ എടുക്കുന്നില്ലല്ലോ, കട്ട് ചെയ്യാണല്ലോ.
ചിലപ്പോൾ വരുന്ന വഴിയായിരിക്കും, ഒന്നും കൂടി വിളിച്ചു നോക്കാം. ചെറിയമ്മ ചോദിക്കുക അനന്തുവിനോട്, അല്ല അനന്തു, ഇന്ന് തന്നെയല്ലേ വരാൻ പറഞ്ഞത്? അതേ ചെറിയമ്മേ, ഇന്നലെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയതല്ലേ. പിന്നെ അനന്തു വയ്യ, ഇതൊരു കൊച്ചു കാര്യമൊന്നല്ലമ്മേ. അപ്പോഴേക്കും ഒരു കാറ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഷാലു പറയാണ്, അമ്മേ അത് മണ്ഡോദരി അമ്മായിയുടെ കാറല്ലേ? അപ്പോൾ ചെറിയമ്മ അത് കണ്ട് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ശാലിനി അവളെ എന്തിനാടി നീ അമ്മായി എന്നൊക്കെ വിളിക്കുന്നേ? മണ്ഡോദരി വണ്ടി നിർത്തി അതിൽ നിന്നും ഇറങ്ങി വരികയാണ്. പിന്നെ രാജു ചോദിക്കുകയാണ്, ചേച്ചി ഇവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയേ? ആ അത് ശരിയാണല്ലോ, ഇവളിപ്പം എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നേ? നമ്മൾ സ്ഥലം വാങ്ങിച്ചതിന് ശേഷം നേരിട്ട് അവളടുത്ത് പോയിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ് മൂന്നാല് ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചതാ. ഇപ്പോൾ ഇവളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നല്ലോ. എന്തായാലും എല്ലാം നല്ലതിനാ. മണ്ഡോദരി ഇറങ്ങിയതിന്റെ ശേഷം സ്ഥലത്തിന്റെ ഉടമയും അതിൽ നിന്ന് തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ രുക്മിണി ചോദിക്കുകയാണ്, അല്ല മോനെ, നമ്മളെ സ്ഥലത്തിന്റെ ഉടമയല്ലേ അത്? അയാളും അതിൽ നിന്നാണല്ലോ ഇറങ്ങുന്നത്. എന്താ മോനെ ഒന്നും മനസ്സിലാവാത്തത്? അമ്മയൊന്നും മിണ്ടാതിരിക്കുക, ഇതെന്താ സംഭവമെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അനന്തു ഇന്ദുവിനടുത്ത് ഫോൺ കൊടുത്തിട്ട് പറയാണ്, ഈ ഫോണൊന്ന് വിളിച്ചേ. ചേട്ടാ രാവിലെ ഞാൻ കുറേ വട്ടം വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കാഞ്ഞത്. രുക്മിണി പറയാ, മോനെ അനന്തു. എന്താടാ? അപ്പോൾ അനന്തു പറയാണ്, ചേട്ടാ ഞാൻ ചേട്ടനോടാ ചോദിച്ചത്, ചേട്ടൻ ഞാൻ ഫോൺ വിളിച്ച് ചേട്ടൻ എന്താ ഫോൺ എടുക്കാഞ്ഞേ? അനന്തു ഞാൻ എന്താ ഇപ്പോൾ പറയാ? എന്താ ഇപ്പോൾ പറയാന്നാ? ഇന്നലെ ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് നാളെ രജിസ്ട്രേഷൻ ചെയ്യാമെന്നൊക്കെ, എല്ലാവരും കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നുള്ളൂ എന്നൊക്കെ. അനന്തു എന്നോട് ക്ഷമിക്കണം, ആ സ്ഥലം ഞാൻ നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കേട്ട് അനന്തുവും രുക്മിണിയും ഞെട്ടിപ്പോയി. എന്താ, നീ തന്ന ആ 10,001 റുപ്യ ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം, എന്നാലും ഈ സ്ഥലം ഞാൻ നിനക്ക് വിൽക്കുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്നല്ലേ ഞാൻ ചോദിച്ചത് ചേട്ടാ. അത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ. ആ 3.5 സെൻറ്റ് സ്ഥലം ഞാൻ നിനക്ക് വിൽക്കാൻ തീരുമാനിച്ചത് വെറും 10 ലക്ഷത്തിനായിരുന്നല്ലോ. പക്ഷേ മണ്ഡോദരി മേഡം ആ സ്ഥലത്തിന് നീ പറഞ്ഞതുപോലെ 10 ലക്ഷമല്ല 13 ലക്ഷമാണ് തരാൻ പോകുന്നത്. നീ പറഞ്ഞുറപ്പിച്ച റേറ്റിനേക്കാൾ കൂടുതൽ കിട്ടുമ്പോൾ ഞാൻ അവിടേക്കല്ലേ കൊടുക്കണത്? അത് ഞാൻ വെറുതെ കളയണോ? ബുദ്ധിയുള്ളവർ ആരെങ്കിലും ഇത്രയും ചെറിയ നിരക്കിൽ വിൽപ്പന നടത്തുമോ? വലിയ പൈസ തരാമെന്ന് പറഞ്ഞ് ആൾക്കാർ വരുമ്പോൾ. അനന്തുവിന് ദേഷ്യം വരിക. അനന്ത് പറയാണ്, ചേട്ടാ രാവിലെ തന്നെ എന്റെ വായി കിടക്കുന്നത് കേൾക്കണ്ടേ? സാറേ എല്ലാം റെഡിയായിരിക്കുക, പാർട്ടികൾ നേരെ അകത്തേക്ക് ചെന്നാൽ എല്ലാം നേരത്തെ ചെയ്യാം. പിന്നെ ഇത് ലൈറ്റായി പോയാൽ എല്ലാം ഇന്ന് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും അകത്തേക്ക് വരും. അപ്പോൾ അതിന്റെ ഉടമ പറയാണ്, അനന്തകൃഷ്ണ ദേ ഞാനിവിടെ കഥയും പറഞ്ഞുകൊണ്ട് നിന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് തീരില്ല. അദ്ദേഹം അവരെ അവോയ്ഡ് ചെയ്തിട്ട് പറയാണ്, അതായത് മണ്ഡോദരിയോട്, ആ നിങ്ങളൊക്കെ വന്നോളൂ, എല്ലാവരും കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ മണ്ഡോദരിയോട് പറയാണ്, നിങ്ങളും കുറച്ച് കഴിഞ്ഞ് പോന്നോളൂ.
മണ്ഡോദരി പിന്നെ അവിടെ നിന്നും വന്ന് അനന്തുവിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അനന്തു അവരോട് പറയാണ്, പണത്തിന്റെ മുമ്പിലുള്ള ഈ ആട്ടം നല്ലതിനല്ല അമ്മായി. ഇങ്ങനെ കണ്ണ് കാണാതെ അർമാദിച്ചിട്ടുള്ളവരൊക്കെ അധപ്പതിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അമ്മായിയുടെ അടുത്ത് ഒരുപാട് പണമുണ്ടായിരിക്കാം, എന്നാൽ സത്യസന്ധത അത് ഞങ്ങളുടെ അടുത്തേ ഉള്ളൂ. അത് മാത്രം മതി ജീവിക്കാൻ. ഞങ്ങളെ തോൽപ്പിക്കാം എന്നുള്ളത് അമ്മായിയുടെ വെറും വ്യാമോഹം മാത്രം. അമ്മായി എന്തോ ഒന്ന് പറഞ്ഞിരുന്നില്ലേ, നിങ്ങളെ മറികടന്നുകൊണ്ട് എനിക്ക് ഒരു തരി മണ്ണ് പോലും ഈ നാട്ടിൽ വാങ്ങിക്കാൻ പറ്റില്ലെന്ന്? എന്നാ അതൊന്ന് കാണണല്ലോ. ഇതേ നാട്ടിൽ തന്നെ ഞാനും ഒരു 4 സെൻറ്റ് വാങ്ങിച്ചിരിക്കും. എന്നിട്ട് ഇവിടെ തന്നെ വന്ന് ഞാനത് രജിസ്റ്ററും ചെയ്യും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രുക്മിണിയുടെ മകൻ അനന്തകൃഷ്ണനല്ല. അനന്തുവിന്റെ വെല്ലുവിളി കേട്ടിട്ട് മണ്ഡോദരി ചിരിക്കുകയാണ്. അത് നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നല്ലേ അമ്മായിയുടെ ഈ നോട്ടം. നിങ്ങളുടെ കാലിൽ വീണ് ക്ഷമ ചോദിച്ചേക്കാം. എന്താടാ നീയും വെല്ലുവിളിക്കുക? അങ്ങനെ തന്നെ കൂട്ടിക്കോ. അതിന് ഞാൻ നിങ്ങളെപ്പോലെ കൈഞ്ഞൊടിച്ചിട്ട് ആക്ഷനൊന്നും കാണിക്കില്ല. അതൊക്കെ പഴയ കാലം. ഞങ്ങൾ ന്യൂജനാ, ഞങ്ങൾ സൈലൻ്റായിട്ട് പണിയങ്ങ് തീർക്കും. മണ്ഡോദരി കളിയാക്കി ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അനങ്ങിയ വെല്ലുവിളിക്കുക, ശപഥം ചെയ്യുക, ഇതൊക്കെ നിന്റെ കുടുംബക്കാരുടെ പണിയാ. എന്തായാലും നിന്റെ അമ്മ രുക്മിണിയെ പോലെ തന്നെ നീയും എന്റെ മുന്നിൽ തോൽക്കും എന്നുള്ളത് ഉറപ്പാ. അന്ന് കാണിച്ചു തരാടാ മണ്ഡോദരി ആരാണെന്ന്. അനന്തവും പറയാണ്, എന്നാ പിന്നെ കാണാം. മണ്ഡോദരി ഒന്ന് ചിരിച്ച് കളിയാക്കിയിട്ട് അവിടെ നിന്നും പോയി. ആ അമ്മേ, ഇനിയിപ്പോൾ അതും വിചാരിച്ചുകൊണ്ട് നിൽക്കണ്ട, അവർ മനഃപൂർവ്വം നമ്മളെ ചൊറിയുന്നതാ. അയ്യേ, എന്താ ഇത്, ഇങ്ങനെയൊക്കെ കരയാൻ പാടുണ്ടോ അമ്മേ? ഒന്നുമില്ലെന്നേ, നമുക്കെല്ലാം ശരിയാക്കാന്നേ. അമ്മ ഒന്ന് ധൈര്യമായിട്ടിരുന്നേ. അമ്മേ പ്ലീസ് കരയല്ലേ. ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലം അത്ര മെച്ചമൊന്നുമല്ല. ഞാൻ ഇന്ദുവിനോട് പോലും ആ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇവിടെ ചുറ്റുവട്ടത്തൊന്നും ഒരു വീട് പോലും ഇല്ല അമ്മേ. നമ്മളെങ്ങനെയാ അമ്മേ അവിടെ പോയി താമസിക്കുന്നത്? എനിക്കൊരു അരമനസ്സേ ഉണ്ടായിട്ടുള്ളൂ. അതിനുള്ളിൽ അയാൾ അമ്മായിക്ക് വിറ്റത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അമ്മേ, നമുക്ക് വേറെ സ്ഥലം കിട്ടുന്നേ. അമ്മ ധൈര്യമായിട്ടിരിക്കെ, കരയല്ലേ അമ്മേ. അമ്മ വന്നേ, വാ ഇങ്ങോട്ട്. നിങ്ങൾ വന്നേ. വാ ചെറിയമ്മേ. മണ്ഡോദരി ഫോൺ എടുത്തിട്ട് വീണ്ടും ആ സ്ഥലത്തിന്റെ ആളെ വിളിക്കുകയാണ്. ആ മേഡം, പറയൂ മേഡം. മണ്ഡോദരി അദ്ദേഹത്തോട് തിരിച്ചു പറയാണ്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഉണ്ട്, എന്നാലും അത് എടോ എടോ എടോ, കാശ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലാതെ ചോദിക്കുന്ന കാശ് തരാൻ ഞാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ മടിക്കുന്നത്? ഇവിടെ കൊടുക്കുന്നതിനേക്കാൾ നീ എനിക്ക് തന്നാൽ നിനക്കാണ് ചാകര. എന്ത് പറയുന്നടോ?
ആ ആ ആയിക്കോട്ടെ, എല്ലാം ഞാൻ ചെയ്തോളാം. ഈ ജന്മം മുഴുവൻ കേസ് കളിച്ച് ജീവിതം തന്നെ തൊലഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സ്ഥലം അവന് കാണിച്ചു കൊടുക്കണം. ആ സ്ഥലവും വാങ്ങിച്ചുകൊണ്ട് കോടതി കയറി ഇറങ്ങാനേ അവന് ജീവിതകാലം മുഴുവനും സമയമുണ്ടാവും. രുക്മിണിയും മക്കളും സമാധാനത്തോടെ ഒരു കാലത്തും ജീവിക്കരുത്. അപ്പോൾ അദ്ദേഹം പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റു മേഡം, ഞാനത് നോക്കിക്കോളാം, മേഡം അത് വിട്ടേ. ശരിയെന്നാ. അപ്പോഴേക്കും അടുത്ത വേറൊരു വണ്ടി വരികയാണ്. അപ്പോഴേക്കും വേറൊരു വണ്ടിയിൽ ആ സ്ഥലത്തിന്റെ മെയിൻ ഏജൻറ്റ് വരികയാണ്. പക്ഷേ ഇന്ന് നല്ല ദിവസമല്ലാത്തതുകൊണ്ട് നാളെ വന്ന് അഡ്വാൻസ് തരാം എന്ന് പറഞ്ഞു പോയി. ഏകദേശം എല്ലാം കഴിഞ്ഞതുപോലെ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇത് അവരുടെ തലയിൽ തന്നെ ഞാൻ വെച്ചോളാം. ആ സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥന്മാർ ചേട്ടൻ അനിയന്മാർ ചേർത്ത് 4 പേരാ. രുക്മിണി അത് കേട്ട് പറയാണ്, അപ്പോൾ അദ്ദേഹം, ഇവിടെ 3 പേരേ ഉള്ളൂ. തൻ ലവ് മാരേജ് കഴിഞ്ഞ് അമേരിക്കയിലാണിപ്പോൾ. എന്നെങ്കിലും ഒരിക്കൽ അവൻ വന്ന് രജിസ്റ്റർ ചെയ്താലേ ഈ സ്ഥലം അവർക്ക് സ്വന്തമാക്കാൻ പറ്റൂ. അത് നന്നായി, എങ്ങനെയെങ്കിലും അത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കണം. മേഡം, ഏകദേശം എല്ലാം കഴിഞ്ഞതുപോലെ തന്നെയാണ്. ശരി എന്നാൽ. മണ്ഡോദരി ദേഷ്യത്തോടെയും അരിശത്തോടെയും നിൽക്കുകയാണ്. അപ്പോൾ അനന്തവും ഇന്ദുവും അവരുടെ സഹോദരനും പോവാണ് അവിടുന്ന്. ആ അതെ, നാളെ പാർട്ടി വേണം കേട്ടോ. അപ്പോൾ അവന്റെ സഹോദരൻ പറയാണ്, ഏതായാലും ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, വേഗം ഒന്ന് പോരി. അതേ, ഒരു കാര്യം പറയട്ടെ, നിങ്ങളാണോ ഈ സ്ഥലം വാങ്ങിക്കാൻ പോകുന്നത്? അതെ, കണ്ടിട്ട് നല്ല ആൾക്കാരാണെന്ന് തോന്നി, അതുകൊണ്ടാണ് സത്യാവസ്ഥ നിങ്ങളോട് ബോധിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയത്. എന്തേ? ഈ സ്ഥലം നിങ്ങളെങ്ങാനും വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങിപ്പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ദയവ് ചെയ്ത് ഈ സ്ഥലം വാങ്ങിക്കരുത്. നിങ്ങൾ എന്താ കാര്യമെന്ന് പറയും. അദ്ദേഹം അനന്തുവിനോട് എല്ലാ കാര്യങ്ങളും പറയാണ്. എന്നിട്ട് പറയാണ്, ഈ പ്രശ്നം ഇന്നും നാളെയും തീരുന്ന പ്രശ്നമല്ല. നിങ്ങളുടെ ബ്രോക്കർ പറഞ്ഞതുപോലെ അത്ര പെട്ടെന്നൊന്നും അത് തീരാനും പോകുന്നില്ല. ആരും അറിയാതെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും അവിടെ ഇളയ ചെറുക്കൻ വന്നാൽ പ്രശ്നങ്ങൾ കൂടുകയോ. സൂക്ഷിച്ചീ. ശരി, ഞാൻ മടങ്ങാം. എന്താ ഇന്ദു ഇതൊക്കെ? പോട്ടെ അനന്തു, അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും സ്ഥലം വാങ്ങിക്കുന്നതിന് മുമ്പേ അറിയാൻ പറ്റിയല്ലോ, അതേതായാലും നന്നായി. അനന്തു പിന്നെ അദ്ദേഹത്തെ ഫോൺ വിളിക്കുകയാണ്. ആ പറയാനന്തു ചേട്ടാ, ആ സ്ഥലം ഞങ്ങൾക്ക് വേണ്ട. അതെന്താ അനന്തു, എന്തു പറ്റി? ഇതുപോലൊരു കണ്ണായ സ്ഥലം നിങ്ങൾക്കിനി സ്ഥലം കിട്ടില്ല. ഏതാ കണ്ണായ സ്ഥലം? നിങ്ങൾ എന്നെക്കുറിച്ച് ശരിക്ക് അറിയാഞ്ഞിട്ടാണ് പറയുന്നത്. അല്ല, എന്താ തന്റെ വിചാരം? ഒന്നുകിൽ സെമിത്തേരി കൊണ്ടുപോയി കാണിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലം കൊണ്ടുപോയി കാണിക്കും. എന്താ വിചാരം? ഈ സ്ഥലത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ? ഡോ, കോടികൾ കയ്യിൽ അടുക്കി വെച്ചിട്ട് സ്ഥലം വാങ്ങിക്കാൻ വന്നവനല്ല ഞാൻ. കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി സമ്പാദിച്ച ക്യാഷാ. ഡോ, തന്നോട് ഞാനെന്ത് തെറ്റാ ചെയ്തത്? മനസാക്ഷിയില്ലേ തനിക്കൊക്കെ? കുഴപ്പമില്ല, വെച്ചിട്ട് പോയേ. ഞാൻ വെക്കാണേ. ദേഷ്യത്തോടെ അനന്തു അയാളടുത്ത് സംസാരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.